പാണ്ഡ്യ രാജവംശത്തിലെ മഹാനായ ചക്രവർത്തിയായിരുന്ന മാരവർമ്മൻ കുലശേഖര പാണ്ഡ്യൻ ഒന്നാമന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ഒരു തീരദേശ പട്ടണമാണ് കുലശേഖരപ്പട്ടണം അല്ലെങ്കിൽ കുലശൈ. കുലശേഖരപട്ടണത്തെ നവരാത്രിക്കാലം അല്ലെങ്കിൽ ദസറക്കാലം ലക്ഷക്കണക്കിന് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നു. ചിക്കാട്ടം, ചിലമ്പാട്ടം, തപ്പാട്ടം, കരകാട്ടം, വില്ലുപാട്ട്, കുമ്മിയടി, ഒപ്പാരി, ഒയിലാട്ടം, ദേവരാട്ടം അങ്ങനെ വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ മുത്താരമ്മയുടെ നവരാത്രി വേഷങ്ങളും മഹിഷാസുര വേഷവും കെട്ടിയാടി ഇവിടെ എത്തുന്ന ദസറാ സംഘങ്ങൾ ഭക്തിപൂരിതമായ ഒരു കാഴ്ചയാണ്. മഹിഷാസുര നിഗ്രഹത്തിനു ശേഷം കാളിദേവി മുത്താരമ്മയായി കുലശേഖരപട്ടണത്ത് കുടികൊണ്ടു എന്നാണ് ഐതിഹ്യം. കുലശയിലേക്കുള്ള വഴികളിലെല്ലാം തന്നെ ദസറാ സംഘങ്ങളെ കാണാമായിരുന്നു. ഗ്രാമങ്ങൾ തോറും അവരെ കാണാൻ കഴിയും. ആടിയും പാടിയും നടന്നും വാഹനങ്ങളിലും കുലശേഖരപട്ടണം ലക്ഷ്യമാക്കി സഞ്ചരിക്കുന്ന ഈ ചെറു സംഘങ്ങൾ നവരാത്രികാലത്തെ അവസാന 3 രാത്രികളിലാണ് കുലശൈ മുത്താരമ്മന്റെ അരികിലെത്തുക. വഴിയോരങ്ങളിൽ ഇവരെ സ്വീകരിക്കാൻ തദ്ദേശീയരായ യുവാക്കളുടെ സംഘങ്ങൾ ഉണ്ടാകും. ഓരോരുത്തരും തങ്ങൾ ആരാധിക്കുന്ന മൂർത്തിയുടെ വേഷമാകും കെട്ടുക. 41 ദിവസങ്ങളുടെ കഠിനവ്രതം. കാളിദേവിയുടെ വേഷം കെട്ടിയാടുന്നവർ വ്രതാനുഷ്ഠാനങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവിടുത്തെ ദസറ ഉത്സവത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ അഗസ്ത്യർ മുനിയുടെ ശാപത്താൽ വരമുനി പോത്തിന്റെ തലയുള്ള മഹിഷാസുരനായി മാറി. മഹിഷാസുരൻ കഠിന വ്രതത്താലും തപസ്സാലും കൂടുതൽ ശക്തി നേടുകയും ലോകം അടക്കി ഭരിക്കാൻ തുടങ്ങുകയും ചെയ്തു. മഹിഷാസുരൻ മുനിമാരെ ശല്യപ്പെടുത്താനാണ് തന്റെ ശക്തി കൂടുതലായും ഉപയോഗപ്പെടുത്തിയത്. ഇതിൽ വിഷമതയിലായ സന്യാസിമാർ കാളീദേവിയെ കണ്ട് അവരുടെ വിഷമം അറിയിച്ചു. അപ്പോൾ ദേവിയുടെ എല്ലാ ശക്തിയോടുകൂടിയും ഒരു ചെറിയ പെൺകുട്ടി അവിടെ പ്രത്യക്ഷപ്പെടുകയും ലളിതാംബിക എന്ന് ആ പെൺകുട്ടി നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു. 9 ദിവസങ്ങൾ കൊണ്ട് ആ പെൺകുട്ടി വളരുകയും 10-ാമത്തെ ദിവസം അന്നൈ പരാശക്തി ലളിതാംബിക അല്ലെങ്കിൽ മുത്താരമ്മ എന്ന തന്റെ രൗദ്രഭാവം കൈവരിക്കുകയും അന്നേ ദിവസം മഹിഷാസുരനെ വധിക്കുകയും ചെയ്തു. ആ ദിവസമാണ് ദസറ എന്ന പേരിൽ ഇവിടെ ആഘോഷിച്ചു പോരുന്നത്. അന്നൈ പരാശക്തി ലളിതാംബിക വളർച്ചയുടെ ആദ്യ 3 നാളുകളിൽ മലൈമകൾ എന്നും അടുത്ത 3 നാളുകളിൽ അലൈമകൾ എന്നും അവസാനത്തെ 3 നാളുകളിൽ കലൈമകൾ എന്നുമുള്ള പേരുകളിൽ അറിയപ്പെടുന്നു. ഈ 9 നാളുകളാണ് നവരാത്രികളായി കരുതപ്പെടുന്നത്. ഒടുവിൽ 10-ാമത്തെ ദിവസം മഹിഷാസുര വധത്തിനു ശേഷം മഹിഷാസുര മർദ്ദിനിയെന്നും ദേവി അറിയപ്പെട്ടു. ഒരു ഐതിഹ്യം കൂടിയുണ്ട്. കുലശൈ മുത്താരമ്മന്റെ വിവാഹ ആഘോഷമാണ് ദസറക്കാലം. ദസറ നാളിൽ ഭക്തർ ദേവതയ്ക്ക് താലി സമർപ്പിക്കുന്നത് അതിന് തെളിവായി കരുതുന്നു. പുരാതനമായ കെട്ടിടങ്ങളാണ് ഇന്നത്തെ കുലശയുടെ മുഖം. ഇവയെല്ലാം തന്നെ ജീർണാവസ്ഥയിൽ ആണ്. വർഷങ്ങൾ പിന്നിലായി. കുലശേഖര പാണ്ഡ്യന്റെ ഒരു പ്രജയായി ഞാനും തെരുവിലൂടെ നടന്നു. കുടമണികൾ കിലുക്കി കുതിരവണ്ടികൾ എന്നെ കടന്നുപോയി. തെരുവുകൾ ജനനിബിഡവും ശബ്ദായ മാനവുമായിരുന്നു. പെരുമ്പറകളുടെ മുഴക്കവും രാജശാസനങ്ങളുടെ വിളംബരങ്ങളും എനിക്ക് ചുറ്റും നിറഞ്ഞു.
ഒരു കാലത്ത് സമ്പന്നമായിരുന്ന കുലശയിലെ തെരുവുകൾ ഇന്ന് തികഞ്ഞ ദാരിദ്ര്യത്തിൽ ആണ്. വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ പലരും കൈകൾ നീട്ടി നമ്മുടെ അരികിലെത്തും. അവരിൽ കുട്ടികൾ മുതൽ വൃദ്ധർ വരെ ഉണ്ടാകും. വൃത്തിഹീനമായ തെരുവുകളിൽ ചപ്പുചവർ കൂനകൾക്കിടയിലൂടെ മേഞ്ഞു നടക്കുന്ന പന്നിക്കൂട്ടങ്ങൾക്കൊപ്പം കളിച്ചു നടക്കുന്ന കുട്ടികളെ കാണുന്നത് സങ്കടകരം തന്നെയാണ്. കുലശയുടെ തീരത്ത് വിവിധ നാടുകളിൽ നിന്നെത്തിയ ചെറു സംഘങ്ങൾ തമ്പടിച്ചിരിക്കുന്നു. മാലകളും പിന്നെ ദേവവേഷങ്ങളും വിൽക്കുന്നവരായിരുന്നു അധികവും. നേരിയ ഒരു വിഷാദം പരത്തി സൂര്യൻ പതിയെ മറയാൻ തുടങ്ങി. ഇനിയും ദസറ കാലങ്ങളിൽ ഇവിടെയുണ്ടാകും എന്ന് മനസ്സിലുറപ്പിച്ച് ഞാൻ ഇവിടെ നിന്നും യാത്രയാകുന്നു.